ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളെ വീട്ടിലെ നോമ്പുതുറൻ്റെ വിശേഷങ്ങളായിട്ടുള്ളൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇതാ പത്തിരിക്കട കുഴച്ച് വെച്ചിന് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ കായം കൂട്ടി വെക്കുകയാണ് പൊരിക്കാനുള്ളത്. അപ്പോഴാണ് ഓർമ്മ വന്നത് വ്ളോഗ് എടുക്കാമെന്ന്. പിന്നെ ഇത് ചിക്കൻ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്. അത് നമുക്ക് samoosa ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുത്തതാണ് pathiri ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോളൂസാണ് pathiri ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഓൾക്ക് pathiri ഞാൻ വീഡിയോ എടുക്കുമ്പോൾ pathiri കിട്ടണില്ല. അപ്പോൾ വീഡിയോ ഓഫാക്കി എടുക്കുമ്പം ഞാൻ എടുക്കട്ടെ എന്നിട്ട് എടുത്താൽ മതിയായിരുന്നു. അതിനൊന്നും ഞാൻ നിന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ സമൂസക്കുള്ള ഫില്ലിങ്ങിനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഏകദേശമൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വന്നത്. കാരണം ഇപ്പോൾ വീഡിയോ എടുക്കലില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ പുതിയൊരു ചോപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് വലിക്കണ ചോപ്പർ വാങ്ങിന്, അതിൻ്റെ പെട്ടെന്ന് കേടുവന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ള ദിവസമൊക്കെ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പം ഈ ഒരു സവാള ഞാൻ അതിൽ ചോപ്പ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാബേജും അതിൽ ചോപ്പ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അത് ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിങ്ങനെ ഒരു സാധനമുണ്ട്, ഇതിനോട് വലിയ ഉപകാരമായിട്ടൊന്നും ഞാൻ എടുക്കലൊന്നുമില്ല. അത് ഞാൻ എൻ്റെ പെരയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നതാണ്. ഓല് ഉണ്ടാക്കലില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് ഞാനും ഉണ്ടാക്കലില്ല ഇനി. അപ്പോൾ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എരിയാൻ എടുക്കും. അപ്പോൾ ഇതിപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്താണ്ട് വെരി വെരിക്ക് വെച്ചാണ്ട് അമർത്തുകയാണ് സത്യത്തിൽ. പക്ഷേ ഇത്ര തോനെയൊന്നും വെച്ചാൽ ഇത് അമരൂല. ഞാനിത് ചെറിയ റൗണ്ടാക്കി റൗണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ വെച്ചതാണ്. കുറേ കയ്യിലെന്തെങ്കിലുമൊക്കെ തെറിച്ച് പോയി, കുറേ ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ തന്നെ വീണ് കേട്ടോ. കട്ട് ചെയ്തതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. സ്ക്വയറായിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുക. അപ്പം അത് അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. സവാള, കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പിൻ്റെ മല്ലിച്ചപ്പും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട് അല്ലേ. പിന്നെ നമ്മളെ ചിക്കന് ചോപ്പ് ചെയ്ത് വെച്ചതുമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുക. പിന്നെ പഴംപൊരിക്കുള്ള മാവ് ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ സമൂസയ്ക്ക് വെളുത്തുള്ളിയും കൂടിയും തൊലി കളഞ്ഞ് വെച്ചിന്. പിന്നെ വിചാരിച്ചു ഇതിലേക്ക് വെളുത്തുള്ളി ഇടലുണ്ടോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇടണ്ടാന്ന് വിചാരിച്ച്. പിന്നെ pokavada പരീക്ഷണത്തിലാണ്. pokavada ഞാൻ പരീക്ഷണം ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ മാവ് ഇവിടെ റെഡിയാക്കുകയാണ്. അത് ഞാൻ ഷോർട്ടായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ അടച്ച് വെക്കാം. അപ്പോൾ നമ്മളെ മാവുകളും ഒക്കെ റെഡിയാക്കി വെച്ചപ്പോഴാണ് ചിക്കനിൻ്റെ പരിപാടിയിലാണ് ചിക്കൻ്റെ കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് കൂക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ തേങ്ങ അരക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ തേങ്ങ അരക്കലൊക്കെ നിസ്കരിച്ച് വന്നിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ളുഹർ നിസ്കരിച്ചാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ ടൈം നിങ്ങൾ ആലോചിക്കണം എപ്പോൾ കയറീണെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെയൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. ഇതൊക്കെ ക്ലീനാക്കി വെച്ചിട്ടാണ് നിസ്കരിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ്റെ കറി കുക്കറിൽ നിന്ന് കൂക്കും ചെയ്യും. അപ്പോൾ ഞാനിവിടെ വൃത്തിയാക്കണം. ട്രൈപ്പോഡും മറ്റു സാധനങ്ങളൊന്നും ഇപ്പം ഇല്ല, കാരണം വീഡിയോ എടുക്കാത്തതുകൊണ്ട് അതൊക്കെ എടുത്ത് ഒഴിവാക്കിയാണ്. ഒഴിവാക്കി നല്ല ട്രൈപ്പോഡ് പൊട്ടിപ്പോയി. മറ്റേ സാധനം അവിടെ എവിടെയോ ഉണ്ട്, അത് വെക്കണമെങ്കിൽ സ്ഥലം കണ്ടുപിടിച്ചണം. അപ്പോൾ പിന്നെ അതിനൊന്നും ആവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ആക്കിട്ടോ, ഏകദേശമൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അരക്കാനുള്ള തേങ്ങയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് മൂന്ന് പാത്രം ഉണ്ട് കഴുകാൻ. അതൊക്കെ കഴുകി വെച്ചിട്ട് ഇവിടെ ക്ലീൻ ആക്കിയിട്ട് പോയി നിസ്കരിക്കാൻ പോവാം. നിസ്കരിച്ചിട്ട് ഒരു കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് ഇനി വരുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ഇതൊക്കെ റെഡിയാക്കാനാവുമല്ലോ. അപ്പോൾ ഇതാ കുക്കർ ഇവിടെ ഇങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂക്കി ഓഫ് ചെയ്തിട്ട് വേണം പോവാൻ.
സുന്ദരി അയക്കണിട്ടാ. അവിടെ നിക്ക്, അവിടെ നിൽക്കുമ്പോ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, എടുക്കട്ടെ. എന്നാ അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്, അവിടെ തൊള്ളേന്ന് എടുക്ക്, എന്റെ കയറ് തൊള്ളേന്ന് എടുക്ക്, ഇത് തൊള്ളേന്ന് എടുക്ക്. എന്താ ഞാനാണ് ചെയ്യണ്ടേ? ഏ എവിടൊക്കെയാ? അങ്ങനെ തന്നെ ഞാൻ ഇസമോളടുത്തൊക്കെ കുറച്ച് നേരം ഇരുന്ന് നോക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തോളം ഉറക്കത്തിന് എണീറ്റ് വരികയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. പുറത്ത് ചെറുതായിട്ട് മഴക്കാറുണ്ട്, വെയിലറച്ചിട്ടുണ്ട്, എന്നാട്ട് മഴ പെയ്യണില്ല, അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഓക്ക് ഞാനൊരു കഷ്ണം പഴം കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം അവിടെ ഉണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഓള് വേഗം പഴം തിന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗം എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള പഴം കൂടി ഓക്ക് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള വിളവാണിത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ പുറത്തേക്ക് എറിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി, ഇപ്പോൾ അത് വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സമൂസേൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയാണ്. റെസിപ്പി ആയിട്ടൊന്നും എടുക്കാനൊന്നും വിചാരിച്ചില്ല, എന്നാലും ജസ്റ്റ് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചതൊക്കെ തുറന്ന് വെച്ചിട്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഫില്ലിങ്ങിനുള്ളതൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പം കുറച്ച് അധികമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അഥവാ അധികമാവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് മാറ്റി വെച്ചിട്ട് നാളേക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അങ്ങനെ അധികമായിട്ട് ഉണ്ടാവേയില്ല, എന്നാലും കുറച്ചൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം ഇതാക്കണ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട് ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായിട്ട് വ്ളോഗ് എടുത്തിട്ട് വ്ളോഗിനൊന്നും ഒരു ഇത് കിട്ടണില്ല. എന്തായാലും നമുക്ക് പറഞ്ഞ് അങ്ങോട്ട് പോവാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്നായിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും സംഭവത്തിൽ സമൂസയ്ക്കുള്ള ഈ ഞാൻ ഇപ്പം ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നമുക്കിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കണമെന്നൊന്നുമില്ല കേട്ടോ, വേവിക്കണമെന്നൊന്നുമില്ല, വേവിക്കാതെ ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. വേവിച്ച് നല്ലോണം വേവിച്ചെടുക്കുകയൊന്നും വേണ്ട, പിന്നെ അതൊക്കെ പാടെ വേവിക്കുമ്പോൾ ചിലപ്പോൾ സവാളയൊക്കെ വെന്ത് പോകും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കൂടെ വെക്കണ ക്യാബേജും പച്ചമുളകൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം അതൊക്കെ ഓരോ അരുവിലരുവിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചതുകൊണ്ട് ഒക്കെ പാടെ അങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ അത് മിക്സ് ചെയ്ത് പിന്നെ ക്യാബേജ് ഇട്ട് കൊടുത്ത് ക്യാബേജ് മിക്സ് ചെയ്ത് ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ അതാ പച്ചമുളക്, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ അല്ലേ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഫില്ലിങ് ചിക്കൻ ഇടണേൻ്റെ മുമ്പ് കുറച്ച് എടുത്ത് വെച്ചാണ് കേട്ടോ. അതൊക്കെപ്പാടെ വേണ്ടാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ്. സ്പൂണിലൊന്നും ഇട്ട് കൊടുക്കാനൊന്നും നിന്നില്ല, നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് റെസിപ്പിയൊക്കെ ഇട്ടൊന്നും എടുക്കണില്ലല്ലോ, അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ചൂടാറാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളതിൽ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ മയോണൈസൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മയോണൈസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ ചൂടാക്കലില്ല കേട്ടോ. പിന്നെ മയോണൈസ് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കൽ. samoosa യൊക്കെ ഞാനങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ.
അങ്ങനെ ഇനി ഇത് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിൻ്റെ ആ സമയം കൊണ്ട് നമുക്ക് പഴംപൊരിയും pokavadayum ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടിട്ട് നന്നായിട്ട് ചൂടൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴം മുറിച്ചെടുത്തിട്ട് ആദ്യം തന്നെ pszhampori ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വെരി വെരിയായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ pszhampori ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച pszhamporiയാണ് കേട്ടോ. ഞാൻ ഒന്നും തോന്നിയിട്ട് ചെറുതാക്കി അരിഞ്ഞതൊന്നുമല്ല, ചെറുത് മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. നീളത്തിലായ പിന്നെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ പൊരിച്ചണ്ടേന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണിയെടുക്കാം. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ ളുഹറിൻ്റെ മുമ്പാണ് ഇതൊക്കെ ചെയ്ത് വെച്ചിനത്. അതിന് ശേഷം കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ വന്ന് ഉണ്ടാക്കണത്. pszhampori ഉണ്ടാക്കിയാൽ നന്നാവലൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ആവശ്യം വന്നാൽ അങ്ങനെ നന്നാവൂല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ.
അങ്ങനെ അതാ pszhamporiയൊക്കെ ഏകദേശം ആയിന് കേട്ടോ.
പക്ഷെ എന്നാലും നന്നാവണൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടിട്ട് നന്നായൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിന്നുമ്പോഴാണ് അതിൻ്റെ കോലൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അതും ഇങ്ങനെ ഏകദേശമൊക്കെ ആയിണ്. അപ്പോൾ ഇനി ഇത് പൊരിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് പൊരിച്ചെടുക്കണതൊക്കെ നമുക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാം. അങ്ങനെ അതാ pszhampori ഇവിടെ റെഡി ആയിന് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോണത് pokavadayയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ pokavada ഉണ്ടാക്കാൻ പോണത്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ്. അപ്പോൾ pokavada എന്ന് പറഞ്ഞാൽ എൻ്റെ പരീക്ഷണമാണ്. ചെറുതായിട്ട് എവിടോ ഒരു പാളിച്ച പറ്റീനോ എന്നൊരു സംശയം കേട്ടോ. പക്ഷേ എന്നാലും നന്നായൊക്കെ ചെയ്തിനാണോ, ഒന്ന് നെരിയണ്ടേനെന്ന് തോന്നിട്ടോ പൊരിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ അത് അതിങ്ങനെ തുള്ളി തുള്ളി ഇടുകയാണ്. ഇത് ഇതുവരെ ഞാൻ ഉണ്ടാക്കി നോക്കിയില്ല. ബാക്കിയൊക്കെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയാണ്. pokavada എന്ന സാധനം ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് പരീക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മളോടല്ലേ ഇപ്പോൾ പരീക്ഷണമൊക്കെ നടത്താൻ പറ്റുള്ളൂ. പിന്നെ നോമ്പറക്കുമ്പോൾ പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞാൽ samoosa പഴംപൊരിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ. അപ്പം മറ്റതൊക്കെ തിന്നാനുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ വിചാരിച്ച് ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സത്യത്തിൽ ഇതൊക്കെ ഉണ്ടാക്കിയത്. കാരണം കടയത്തെ ഇപ്പം നമ്മൾ വാങ്ങുമ്പോൾ അത് ചില വേറെ ആൾക്കാർക്ക് കടയത്തൊന്നും പറ്റൂല. എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കടയത്തത്. നമ്മളുണ്ടാക്കുമ്പോൾ നമുക്ക് പള്ള നിറച്ച് തിന്നാലോ, അതാണ് എൻ്റെ ഒരിത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ മല്ലിച്ചപ്പൊക്കെ ഇടണ്ടേനി, അതൊന്നും ഞാൻ ഇട്ടെടുത്തില്ല കേട്ടോ. അതൊക്കെ പിന്നെയാണ് ഓർമ്മ വന്നത്. ജസ്റ്റ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കതൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ pokavadേൻ്റെ പണി ഏകദേശമൊക്കെ തീരാനായി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സമൂസേൻ്റെ പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് കഴിഞ്ഞിട്ട് സമൂസേൻ്റെ പരിപാടിക്ക് പോവാം കേട്ടോ. അപ്പോൾ samoosa അപ്പോൾ ഇതൊക്കെ റെഡിയായിട്ട് നമ്മൾ സമൂസേൻ്റെ പരിപാടിക്ക് പോവാണ് കേട്ടോ. samoosa ഞാൻ രണ്ടാമത്തെ പാക്കറ്റാണ് സമൂസേൻ്റെ ഷീറ്റ് വാങ്ങുന്നത് കേട്ടോ. ഇതുവരെ samoosa ശരിക്കൊന്നും റോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ല. ശരിക്കും മീൻസ് എന്താണെന്ന് ചോദിച്ചാൽ പെർഫെക്റ്റായിട്ട് പഠിച്ചിട്ടില്ല. എന്നാലും ഞാൻ സമൂസേൻ്റെ ഷേപ്പിലൊക്കെ ഞാൻ മടക്കും. അപ്പം ഇന്നിപ്പം അങ്ങനെ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. samoosa അല്ലാതെ വേറൊന്നും റോൾ ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഫില്ലിങ്ങൊക്കെ ഇതിൽ നിറച്ച് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ റോൾ ചെയ്തിട്ടെടുക്കാം. ഏകദേശം സമൂസേൻ്റെ രീ ഒരു രൂപമൊക്കെ വരും. പക്ഷേ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കണ്ടതിൽ ഇതുപോലെയൊന്നും വരുന്നില്ല. അപ്പം ഇതുപോലെയല്ല വരുന്നത്, വേറൊരു രീതിയിലാണ്. അപ്പോൾ അതാ ഞാൻ samoosa ഇവിടെ പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പിന്നെയാണ് അതൊക്കെ ഓർമ്മ വന്നത്, വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഒന്നാമത് ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാത്തത് കൊണ്ടേ അങ്ങനത്തെ ഒക്കെ മിസ്സിങ് ആയി പോവാണ്. അപ്പോൾ പിന്നെ അതാ ഞാൻ ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ചിക്കനും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ പൊരികൾ ഏകദേശം കഴിഞ്ഞ് പിന്നെ നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും അങ്ങനത്തെ കുറച്ച് ജസ്റ്റ് പരിപാടികളാണുള്ളത്. അപ്പോൾ എനിക്ക് ഹെൽപ്പിന് ഇവിടെ മോളൂസാണ് കേട്ടോ ഉള്ളത്. ഓളോട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്താ ചെയ്യിപ്പിക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പോൾ ഓൾ ചെയ്യണ ഒരു പണിയാണിത്, കക്കരിക്ക തോല് കളയാണ്. ഓളെ ജ്യൂസ് അടിച്ചാൻ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓൾ ജ്യൂസിനുള്ള തൊലി കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഓൾക്ക് എല്ലാം പറഞ്ഞു കൊടുക്കണം, എന്നാലും ഏകദേശമൊക്കെ ഓൾ എടുക്കും. അങ്ങനെയാണ് ഓള് ഓള് കേൾക്കേണ്ടത്. അങ്ങനെ ആ ചിക്കന് നമ്മൾ ഏകദേശമൊക്കെ പൊരിച്ച് ഇവിടെ അയക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടിയൊക്കെ ആയാൽ ചിക്കൻ്റെ പരിപാടി ഇവിടെ കഴിയും. ഇത് നമ്മൾ നല്ലോണം വൃത്തിക്ക് പൊരിച്ചിട്ടില്ലെങ്കിൽ ടേസ്റ്റ് കിട്ടൂല. നല്ല രീതിയിൽ തന്നെ ആവണ്ടേ. അപ്പം നല്ല കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറാക്കിയിട്ട് പൊരിച്ചിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ പൊരിച്ച് വെച്ചത്, ഇനി ബാക്കിയുള്ളതും കൂടി അതിലിട്ടിട്ട് പൊരിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ജാമിയ.
അപ്പോൾ ഞാൻ ഈ പണിയൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ വരുന്ന പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്.
ഇതച്ഛനാ.
പിന്നേക്ക് പണി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ കക്കരിക്കൻ്റെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞ് ഓള് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓളെ ഞാൻ കക്കരിക്ക ജ്യൂസ് അടിച്ചാനങ്ങോട്ട് ആക്കിയതാണ് കേട്ടോ.
അടിച്ചു ഒന്നും കൂടി.
അങ്ങനെ അതാ കക്കരിക്കൻ്റെ ജ്യൂസ് ഏകദേശമൊക്കെ ഇവിടെ റെഡി ആയി കേട്ടോ. അതിൽ പഞ്ചസാരൻ്റെ കുറവ് പോലെ തോന്നിയപ്പോൾ കുറച്ചും കൂടി പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കിയാണ് കേട്ടോ.
നാസിന്റെ
അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെള്ളം നല്ലോണം വേണമല്ലോ. പിന്നെ അതാ നമ്മളെ ഫ്രൂട്ട്സുകളൊക്കെ എരിയാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിക്കണേ. പിന്നെ ബാക്കിയൊക്കെ ഇപ്പോൾ ഇവിടെ ഏകദേശം റെഡിയാണ്. അപ്പോൾ മുന്തിരി കേക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മോളൂസിനെ മുന്തിരി കേൾക്കാൻ പഠിപ്പിക്കുകയാണ്. ഒക്കെ അറിയൊക്കെ ചെയ്യും, എന്നാലും നമ്മളൊരു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഓളെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാണ്. അങ്ങനെ അതാ നമ്മൾ ബത്തക്കയാണ് ആദ്യം മുറിക്കുന്നത്. ഈ ഒരു ബത്തക്കൻ്റെ കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ തീരെ മധുരമില്ലാത്തൊരു ബത്തക്ക. കണ്ടാൽ ചോപ്പൊക്കെ ഉണ്ട്, പക്ഷേ കഴിച്ചിട്ട് ഒരു തുള്ളി മധുരം പോലും പറയുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കണം, എന്നിട്ടും മധുരമില്ല. സാധാരണ ബത്തക്ക മധുരമില്ലെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചൊരു മധുരം ഉണ്ടാവില്ലേ, അതും കിട്ടിയില്ല. അങ്ങനത്തെ ഒരു ബത്തക്കയാണ്. അങ്ങനെ അത് ആ അടുക്കളയൊക്കെ ക്ലീനാക്കി റെഡിയാക്കി എല്ലാം ആയി. ഇനി അവസാനമായിട്ട് ചായയും കൂടി ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ ചായക്കുള്ളതവിടെ വെച്ചിന്. ജ്യൂസ് ഇതാ ഈ ഒരു പാത്രത്തിലുണ്ട്, ഈ ഒരു പാത്രത്തിലുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറച്ച് തോനെ ഉണ്ടാക്കിയാണ്. ജ്യൂസ് പിന്നെ ആർക്കും തികയൂലല്ലോ. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഇതാ കട്ട് ചെയ്താണ്ട് ഇതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി കുറച്ച് തണുപ്പൊക്കെ കിട്ടിയാൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ വെച്ചത്. അപ്പോൾ നമ്മൾ ചായൻ്റെ പരിപാടി ഏകദേശം ആയിണ്. അപ്പോൾ കുറച്ച് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പാൽപ്പൊടി ഇട്ടിട്ടേക്ക് ചായ വെച്ചെടുക്കണം. അതിൽ ചായയിൽ കിടക്കുന്നത് ഏലക്കായാണ് കേട്ടോ. ഞാൻ അത് അരിച്ചെടുക്കണം. ഏലക്കായ ഇട്ട ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ അതാ കുറച്ച് കട്ടൻ ചായയും കുറച്ച് പാൽ ചായയൊക്കെ അടാക്കി റെഡിയാക്കി വെച്ച് പിന്നെ ജ്യൂസും ഫ്രൂട്ട്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ബാങ്ക് കൊടുത്താൽ മതി. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വ്ളോഗിലെന്ന് പറഞ്ഞാൽ ആൾക്കാരൊന്നും ഞാൻ കാണിക്കില്ല. ഞാൻ രണ്ടാമത് വ്ളോഗ് തുടങ്ങിയത് ആർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെയും അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരും അറിയിച്ചിട്ടില്ല. ഞാനും മോളൂസും മാത്രമേ അറിയുള്ളൂ കേട്ടോ. മോളൂസിനോട് വീഡിയോ എടുത്തോളി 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 പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ ഓളാണ് ഈ ജ്യൂസൊക്കെ പാർന്ന് നിൽക്കണ ആൾ. അപ്പോൾ ഓളിതാ ജ്യൂസൊക്കെ ഇങ്ങനെ ഓരോ ക്ലാസ്സിൽ ഇങ്ങനെ പാർന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. വന്നോലൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി mandhi യും പിന്നെ എന്താ ഇപ്പോൾ പൊള്ളി ചിക്കൻ പൊള്ളിച്ചതും ചിക്കൻ പൊരിച്ചതും pathiri യും ചിക്കൻ കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും പോയി. അപ്പോൾ ഇത്ര തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തോളിട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for.